ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്ക സഭയുടെ പ്രബോധന ഗ്രന്ഥമനുസരിച്ച് സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ കുടുംബത്തിന് സുപ്രധാനമായ പങ്കുവഹിക്കുവാനുണ്ട്. ഒന്നാമതായി, കുടുംബത്തെ ഗാർഹിക സഭ എന്ന് വിശേഷിപ്പിക്കുന്നു. സഭ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരുടെ കൂട്ടായ്മയാണെങ്കിൽ കുടുംബം ഈ കൂട്ടായ്മയുടെ ചെറിയ പതിപ്പാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്ത്യാനികൾ തമ്മിൽ നടത്തുന്ന വിവാഹത്തെ സഭയുടെ കൂദാശയായി സ്വീകരിക്കുന്നു എന്നത് ഇതിനൊരുദാഹരണമായി കണക്കാക്കാം. കുഞ്ഞുനാൾ മുതലേ വിശ്വാസം കൈമാറേണ്ട വേദിയാണ് കുടുംബം. നല്ല കുടുംബങ്ങളിൽ നിന്നാണ് നല്ല ദൈവവിളികൾ ഉണ്ടാകുന്നത് എന്നൊരു ചൊല്ലുണ്ട്. വിവാഹമെന്ന കൂദാശയിലൂടെ ക്രിസ്തുവും സഭയും തമ്മിൽ ആഴമായ ബന്ധമുണ്ടാകുന്നു എന്ന് പഠിപ്പിക്കുന്നു. അപ്രകാരം വിവാഹിതർ ക്രിസ്തുവിൽ സമർപ്പിതരും അവിടുത്തെ ശിഷ്യത്വത്തിൽ പ്രത്യേകമാംവിധം പങ്കുചേരുന്നവരുമാണ്. എന്നാൽ നമ്മുടെ കേരള സഭയിലെ കുടുംബങ്ങളോട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിക്കാൻ സാധിക്കുമോ? ആധുനിക ലോകത്തിൽ കുടുംബം സുവിശേഷവൽക്കരണത്തിൽ ഏറെ വെല്ലുവിളികൾ നേരിടുന്നു. അവയുടെ കാരണങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുടുംബത്തിൻ്റെ അടിസ്ഥാന സഭാ ദൗത്യമായ വിശ്വാസ കൈമാറ്റത്തിൽ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ മക്കളിൽ ക്രിസ്തുവിശ്വാസത്തിൽ ആഴമായി വേരുപാകാൻ കുടുംബങ്ങൾക്ക് കഴിയാതെ പോകുന്നു. പിന്നെങ്ങനെ നല്ല ദൈവവിളികളുണ്ടാകും? ആത്മീയ മൂല്യങ്ങൾ പകരുന്നതിൽ കുടുംബം പരാജയപ്പെടുന്നു. മാതാപിതാക്കൾ മക്കളെ മതബോധനത്തിന് ഇടവകയിലേക്ക് പറഞ്ഞു വിടുന്നുവെങ്കിലും ഇത് പ്രധാനമായി കാണുന്നില്ല. സ്കൂൾ വിഷയങ്ങൾക്ക് മുൻ മുൻതൂക്കം കൊടുക്കുന്നു. മക്കളെ വിശ്വാസത്തിൽ വളർത്തേണ്ട ചുമതല ഇടവകാ സമൂഹത്തെ ഏൽപ്പിച്ച് മാതാപിതാക്കൾ പിന്നോട്ട് മാറി നിൽക്കുന്ന ദൃശ്യം സാധാരണമാണ്. ജീവിതത്തെ വിശ്വാസവുമായി ബന്ധിപ്പിക്കുന്നതിൽ നമ്മുടെ കുടുംബങ്ങൾ പരാജയപ്പെടുന്നു. നമ്മുടെ ഇടവകയാകുന്ന സഭാസമൂഹത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ കേവലം വ്യക്തികളായിട്ടാണ്. ദമ്പതികളായിട്ടോ കുടുംബമായിട്ടോ ശുശ്രൂഷ ചെയ്യുന്നവർ വളരെ ചുരുക്കം. അത്തരം കുടുംബങ്ങളിൽ എങ്ങനെ ദൈവവിളികൾ വിത്തുപാകും? അതിനാൽ തന്നെ ഇന്ന് സന്യസ്ത വൈദിക ജീവിതത്തിൽ പ്രവേശിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. പല സന്യാസിനി സഭകളുടെയും സാക്ഷികളെ തേടിയുള്ള യാത്ര ഫലരഹിതമാകുന്നു. ചില കുട്ടികൾ ഈ ജീവിതത്തോട് താൽപ്പര്യം പ്രകടിപ്പിച്ചാലും മാതാപിതാക്കൾ നിരുത്സാഹപ്പെടുത്തുന്നു. തങ്ങളുടെ മക്കളുടെ ഭാവി ഭൗതികമായി സുരക്ഷിതമാക്കണമെന്നാഗ്രഹിക്കുമ്പോൾ ആത്മീയ മൂല്യങ്ങൾ തിരസ്കരിക്കപ്പെടുന്നു. ആത്മാവിൽ മധുരമീറുന്ന വാക്കുകളുമായി കരങ്ങളിൽ സുവിശേഷവും ഹൃദയത്തിൽ ക്രിസ്തുവുമായി ജ്വലിക്കുന്ന പാദങ്ങളോടെ ശുശ്രൂഷ ചെയ്യുന്നതിൽ തങ്ങളുടെ മക്കളുമുണ്ടെന്ന് പറയുന്നതിൽ എത്ര മാതാപിതാക്കൾ അഭിമാനിക്കുന്നു. മെത്രാനോ അച്ഛനോ സിസ്റ്ററോ ആയില്ലെങ്കിലും വിവാഹമെന്നതും ദൈവവിളിയാണെന്ന് തിരിച്ചറിയാത്ത എത്രയെത്ര കുടുംബങ്ങൾ. നാടോടുമ്പോൾ നടുവേ ഓടണം എന്നതാണ് ചൊല്ല്. ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ ക്രിസ്തു ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവവിളിയെ തിരിച്ചറിയാൻ യുവജനങ്ങൾക്കും കഴിയാതെ പോകുന്നില്ലേ? ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കാത്തത് കുടുംബത്തിൻ്റെ സുവിശേഷവൽക്കരണ ദൗത്യം പരാജയപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ്.
മിശ്രവിവാഹങ്ങൾ ദൈവവിളിക്ക് തടസ്സം നിൽക്കുന്നു. വിശ്വാസ ലൈംഗിക അരാജകത്വങ്ങൾ, ഭീരുത്വം എന്നിവ ഒരു നല്ല ദൈവവിളിയെ തട്ടിത്തകർക്കുന്നു. വിശ്വാസം അതല്ലേ എല്ലാം എന്നൊരു പരസ്യവാചകമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ പൂർവികർ കൈമാറിത്തന്ന വിശ്വാസം നഷ്ടപ്പെടുത്താതെ വിശ്വാസാധിഷ്ഠിതമായ ജീവിതം നയിച്ച് നമ്മുടെ കുടുംബങ്ങൾ സഭയുടെ അടിത്തറയാകട്ടെ. ക്രിസ്തു നൽകിയ ദൈവവിളികളെ യഥാർത്ഥമായി തിരിച്ചറിയാൻ നമുക്കും സാധിക്കട്ടെ. വൈദിക സമർപ്പിത കുടുംബജീവിതത്തിൽ ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ നമുക്കും സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രിസ്തു.